പട്ടാപ്പകൽ വെറും പത്ത് മിനിറ്റിൽ താഴെ മാത്രം സമയമെടുത്തുകൊണ്ട് ആ നാലു പേർ വലിയൊരു മോഷണം നടത്തുന്നു. ഫ്രാൻസിനെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ ഒരു മോഷണം. അതിലൂടെ അവർ കവർന്നെടുത്തത് തൊള്ളായിരം കോടി രൂപ മൂല്യം വരുന്ന വ്യത്യസ്ത വസ്തുക്കളും. സിനിമയെ വെല്ലുന്ന ഈ സംഭവം നടക്കുന്നത് ഇക്കഴിഞ്ഞ മാസത്തിലായിരുന്നു. ഇനി എങ്ങനെ ഈ സുരക്ഷകളെ എല്ലാം ഭേദിച്ചുകൊണ്ട് നാല് പേർ ഈ ഒരു മോഷണം നടത്തി എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായ രീതിയിൽ തന്നെ നമുക്ക് പരിശോധിക്കാം. ഒക്ടോബർ പത്തൊൻപതാം തീയതി രാവിലെ ഒൻപത് മുപ്പതാകുമ്പോൾ, അതായത് മ്യൂസിയം ഓപ്പൺ ചെയ്ത് അരമണിക്കൂറിനുള്ളിൽ മ്യൂസിയത്തിന്റെ ഒരു വശത്ത് ഒരു കൺസ്ട്രക്ഷൻ ലിഫ്റ്റ് വന്ന് നിൽക്കുകയാണ്. നാലാളുകളുമുണ്ട് അതിനൊപ്പം. ഈ നാലാളുകളും ധരിച്ചിട്ടുണ്ടായിരുന്ന വസ്ത്രം എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ധരിക്കുന്നത് പോലുള്ള വസ്ത്രമാണ്. അതായത് ഒരു മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രക്രിയകളെല്ലാം ചെയ്യുകയാണ് എന്ന് പുറത്ത് നിന്ന് ആര് നോക്കുമ്പോഴും ഇവരെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കുന്നത് മ്യൂസിയത്തിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളാണ് എന്ന രീതിയിലാണ്. അതിനുശേഷം ഇവർ ചെയ്തൊരു കാര്യം, ഈ കൺസ്ട്രക്ഷൻ ലിഫ്റ്റിൽ കയറി നിന്നുകൊണ്ട് അത് ഉയർത്തിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക്, അതായത് നമ്മൾ ഈ പറഞ്ഞ Apollo Gallery യുടെ ഭാഗത്തേക്ക് ആ ലിഫ്റ്റിനെ സജ്ജീകരിക്കുകയും അതിനുശേഷം ഈ Apollo Gallery യുടെ വിൻഡോ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, അതും വളരെ വേഗതയിൽ കറങ്ങുന്ന ഹൈ ആർ പി എമ്മിലുള്ള കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം ഇവർ ഈ Apollo Gallery യുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്തൊന്നും സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും ട്രിഗർ ആയിട്ടുണ്ടായിരുന്നില്ല, അലാം മറ്റു കാര്യങ്ങളൊന്നും മുഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവരടുത്തതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നേരെ ഈ ആഭരണങ്ങളും മറ്റുമൊക്കെ വെച്ചിട്ടുള്ള ഭാഗത്തേക്ക് കയറി ചെല്ലുക എന്നതാണ്. അവിടെയും റീഇൻഫോഴ്സ്ഡ് ആയിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള ചില്ലുകൂടുകളിൽ തന്നെയാണ് ഈ ആഭരണങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്ന പ്രത്യേകതരം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ തന്നെയും തകർത്തതിന് ശേഷമാണ് ഈ മോഷ്ടാക്കളായിട്ടുള്ള ആളുകൾ അവിടെ നിന്നും വ്യത്യസ്ത ആഭരണങ്ങളൊക്കെ തന്നെയും കൈക്കലാക്കുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ ഈ സുരക്ഷാ കവചങ്ങളൊക്കെ തന്നെയും തകർക്കുന്ന അവസരത്തിൽ മാത്രമാണ് സെക്യൂരിറ്റി സിസ്റ്റം ട്രിഗർ ആവുന്നത്, അല്ലെങ്കിൽ അലാം മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും മുഴങ്ങുന്നത്. സെക്യൂരിറ്റികളൊക്കെ തന്നെയും ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു Apollo Gallery യിലേക്ക് ഇരച്ചെത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്ക് മോഷ്ടാക്കൾ കയ്യിൽ കിട്ടിയ ആഭരണങ്ങളും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് വന്ന അതേ വഴി തന്നെ തിരിച്ചിറങ്ങുകയാണ്. കൺസ്ട്രക്ഷൻ ലിഫ്റ്റിൽ കയറിയിട്ട് നേരെ താഴ്ഭാഗത്തേക്ക് എത്തുകയും താഴ്ഭാഗത്ത് മുൻപേ തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സ്കൂട്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് പാരീസിന്റെ സിറ്റി ട്രാഫിക്കിലേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്യുകയാണ്. വിശദമായ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു ലോങ് ഫോം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഏതായാലും താഴെ ചേർക്കുന്നുണ്ട്. റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി കണ്ടു നോക്കൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.